Hi dears, Divya Jijo from Bloom and Grow. എല്ലാവർക്കും ബ്ലൂം ആൻഡ് ഗ്രോയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ നാടൻ റെസിപ്പിയുമായിട്ടാണ്. പുതുതായി മേടിച്ച സ്ഥലത്തെ കുളത്തിൽ ചൂണ്ടയിട്ടപ്പോൾ രണ്ട് കറുപ്പും ബ്രാലും കിട്ടി. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് കരുതി. നിങ്ങളുടെ നാട്ടിൽ ഈ മീനെ ബ്രാലെന്നാണോ പറയുക? ഇവിടെ അങ്ങനെയാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കറുപ്പാണ്. ഇത് നിറയെ മുള്ളുള്ള മീനാണ്, പിടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഒരു ബ്രാലിനെ കിട്ടിയിട്ടുണ്ട്. അന്ന് വൈകുന്നേരം ഒന്നുകൂടി ചൂണ്ടയിട്ടപ്പോൾ ഒരു ബ്രാലിനെ കൂടി കിട്ടിയിരിക്കുന്നു. ആ രണ്ട് ബ്രാലാണിത്. കറുപ്പ് രണ്ടെണ്ണം കുട്ടു സമ്മതിച്ചില്ല എടുക്കാൻ, അതിനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ചെതമ്പലൊക്കെ ഒന്ന് കുത്തിക്കളഞ്ഞതിന് ശേഷം ഒരു പാറക്കല്ലിൽ വെച്ച് നന്നായിട്ട് കല്ലുപ്പും ചാരവും വെച്ച് ഉരച്ചെടുത്തു. അപ്പോൾ തന്നെ അതിൻ്റെ ഉളുമ്പൊക്കെ കുറേ പോയി കിട്ടും. നല്ല വഴുവഴുപ്പുള്ളത് കൊണ്ട് നന്നായിട്ട് ഉരച്ചാൽ മാത്രമേ പോവുകയുള്ളൂ. ദാ കണ്ടോ, ഇപ്പം തന്നെ വെളുത്ത് സുന്ദരന്മാരായില്ലേ. നാടൻ മീൻ ക്ലീൻ ചെയ്തെടുക്കാൻ കുറച്ച് പ്രയാസമാണെങ്കിലും ക്ലീൻ ചെയ്ത് വറുത്തൊക്കെ എടുത്തു കഴിയുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ഒരു അരമണിക്കൂർ നേരം അതിനെ കല്ലുപ്പും വാളൻപുളിയും ചേർന്ന വെള്ളത്തിൽ ഇട്ട് വയ്ക്കും. അപ്പോൾ അതിൻ്റെ ഉളുമ്പ് മണവും ആ ഉളുമ്പ് ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടും. ചെളിവെള്ളത്തിൻ്റെ മണമൊന്നും പിന്നെ ഉണ്ടാവില്ല. സാധാരണ ഇങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ ഒരു മുട്ട ഒരു മീനിലൊരു മുട്ടയുണ്ടായിരുന്നു. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വേപ്പില, ഉപ്പ്, നാരങ്ങനീര്, വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വെക്കും. അരമണിക്കൂർ അങ്ങനെ വെച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള അരപ്പുകൾ ചേർക്കുക. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. സമയമുള്ളപ്പോൾ ആണെങ്കിൽ കുറച്ച് നേരം മിക്സ് ചെയ്ത് വെച്ച് ഫ്രിഡ്ജിൽ വെക്കും. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒരു തണ്ട് വേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നാല് വെളുത്തുള്ളി, ചെറുള്ളി എന്നിവ അരച്ച് നല്ല പേസ്റ്റാക്കി നമ്മളാദ്യം മുളകൊക്കെ പുരട്ടി വെച്ച ആ മിക്സിയിലേട്ട് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ഒന്നുകൂടി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കും. ഞാൻ സാധാരണ സമയമുള്ളപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കാറ്. നാടൻ മീൻ ഫ്രൈ ചെയ്യാൻ എപ്പോഴും വെളിച്ചെണ്ണയാണ് നല്ലത്. അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ആദ്യം തന്നെ കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തു. അതിനകത്ത് മീൻ വെച്ചാൽ പെട്ടെന്ന് അടി പിടിക്കില്ല. നല്ല സ്മെല്ലും ടേസ്റ്റും ഉണ്ടാവും മീനിന്. നാടൻ മീനായതുകൊണ്ട് തന്നെ മൊരിഞ്ഞ് കിട്ടാൻ കുറച്ച് സമയം പിടിക്കും. അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടുവിന് കൊടുത്തു നോക്കാം.
സ്വന്തമായിട്ട് ഇത് പിടിച്ച് തിന്നുന്ന മീനായതുകൊണ്ട് നല്ല ടേസ്റ്റാ. Tata, bye bye.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.